സ്വർണത്തിന്റെ നാടല്ലേ നമ്മുടെ തൃശ്ശൂര്.
പക്ഷെ പണിക്കൂലി, HUID, എല്ലാം നോക്കണേ.
wholesale വില
എല്ലാം നോക്കി, ഇനി അഡോറ മതി.
എന്നാ ധൈര്യമായിട്ട് ഉറപ്പിച്ചോ.
ഉറപ്പ്. ഒരു തരം, രണ്ടു തരം, മൂന്ന് തരം.
അഡോറ ജ്വല്ലേഴ്സ്, കേരളത്തിലെ ആദ്യത്തെ wholesale premium jewellery, Ikkandawarrier Road, Thrissur, unit of TC Com.
DYFI അപവാദ പ്രചാരണം നടത്തിയെന്ന കൗൺസിലറുടെ ആരോപണം ശുദ്ധ നുണ. ജാള്യത മറയ്ക്കുന്നതിനും ജനങ്ങൾക്കിടയിൽ സഹതാപം സൃഷ്ടിക്കുന്നതിനും വേണ്ടിയുള്ള കപട നാടകമാണിതെന്നും DYFI.
Xavier Chittilappilly MLAയുടെ ആസ്തി വികസന ഫണ്ടും സംസ്ഥാന കായിക വകുപ്പിന്റെ ഫണ്ടും ഉൾപ്പെടെ 1 കോടി രൂപ ഉപയോഗിച്ച് നടത്തുന്ന Vadakkanchery government boys high school ground നവീകരണം രാഷ്ട്രീയ വൈര്യം മൂത്ത് തടയുവാൻ ശ്രമിക്കുന്ന കോൺഗ്രസിന്റെ കള്ളപ്രചരണങ്ങൾ പൊതുജന മധ്യത്തിൽ തുറന്നു കാട്ടുന്നതിന്റെ പേരിൽ wadakkanchery നഗരസഭാ കൗൺസിലറായ യൂത്ത് കോൺഗ്രസ് പ്രവർത്തക DYFI നവമാധ്യമങ്ങളിലൂടെ അപവാദ പ്രചരണം നടത്തിയെന്ന് പ്രാദേശിക ചാനലുകളിലൂടെ നടത്തിയ ആരോപണം ശുദ്ധ നുണയാണെന്ന് DYFI ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ഗ്രൗണ്ട് നവീകരണം കോൺഗ്രസ് നേതാക്കളോടൊപ്പം തടയുവാൻ ചെന്ന് പോലീസിന്റെ പിടിയിലാവുകയും പൊതുജന മധ്യത്തിൽ പരിഹാസ്യരാവുകയും ചെയ്തതിന്റെ ജാള്യത മറയ്ക്കുന്നതിനും ജനങ്ങൾക്കിടയിൽ സഹതാപം സൃഷ്ടിക്കുന്നതിനും വേണ്ടിയുള്ള കപട നാടകമാണ് DYFI block treasurer AD അജിയെ പേരെടുത്തു പറഞ്ഞുള്ള നുണപ്രചരണമെന്നും DYFI block joint secretary Mithun Sajeev പറഞ്ഞു.
പുഴ ആഴം കൂട്ടിയതിന് ശേഷം മാത്രമേ ഗ്രൗണ്ട് നവീകരിക്കാൻ കഴിയൂ എന്നെല്ലാം പറഞ്ഞ് പ്രവർത്തനം ആരംഭിക്കുമ്പോൾ ഈ വികസനം തടയുന്നത് അത് ജനങ്ങൾക്കിടയിൽ നെഗറ്റീവായിട്ടുള്ള ഇമ്പാക്റ്റാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇത് തിരിച്ചറിഞ്ഞാണ് ഇപ്പോൾ വ്യക്തിപരമായി ആക്ഷേപിക്കാനും DYFI നേതാക്കളെ അല്ലെങ്കിൽ DYFIയെ തന്നെ ആക്ഷേപിക്കാനുള്ള നുണപ്രചരണങ്ങളിലേക്ക് കടക്കുന്നത്. അപ്പോൾ ഇതൊക്കെ ജനങ്ങൾ തിരിച്ചറിയും. ഇത് ഒരു സഹതാപം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയുള്ള വികസനം മുടക്കിക്കൊണ്ട് പിന്നെ ജനങ്ങളിൽ നിന്ന് ഒറ്റപ്പെട്ട കോൺഗ്രസ് ആ കൗൺസിലർമാർ ഒരു സഹതാപം ഉണ്ടാക്കിയെടുക്കാനുള്ള ശ്രമത്തിന് വേണ്ടിയാണ്, അല്ലെങ്കിൽ ജാള്യത മറയ്ക്കുന്നതിന് വേണ്ടിയുള്ള ഒരു പാഴ് ശ്രമമാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ പ്രവർത്തനങ്ങളിൽ നിന്ന് DYFIക്ക് എതിരായിട്ടുള്ള, അതിൻ്റെ ഏതെങ്കിലും നേതാക്കൾക്കെതിരായിട്ടുള്ള തെറ്റായ പ്രചരണങ്ങളിൽ നിന്ന് കോൺഗ്രസ് കൗൺസിലർമാർ പിന്മാറണം എന്നുള്ളതാണ് DYFIക്ക് പറയാനുള്ളത്.
രാഷ്ട്രീയ വൈര്യത്താൽ പദ്ധതി മുടക്കുവാനുള്ള നുണപ്രചരണം ആരംഭിക്കുന്നതും വിവിധ പരാതികൾ നൽകി പദ്ധതി വൈകിപ്പിക്കുവാനുമാണ് കോൺഗ്രസ് ശ്രമം ആരംഭിച്ചത്. ഇത് പൊതുസമൂഹത്തോടുള്ള വെല്ലുവിളിയും നാടിന്റെ വികസന പ്രവർത്തനത്തെ തകർക്കുന്നതുമാണ്. ഇതിൽ നിന്നും കോൺഗ്രസ് പാർട്ടി പിന്തിരിയണമെന്നും അല്ലാത്ത പക്ഷം കൂടുതൽ ജനകീയ പ്രക്ഷോഭവുമായി DYFI മുന്നോട്ട് നീങ്ങുമെന്നും DYFI ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. Block vice president Mahesh M Mohanan, block executive അംഗം നഗരസഭാ കൗൺസിലറുമായ SB Aishwarya, block committee അംഗങ്ങളായ അജയ് മോഹൻ, MR Ananthu എന്നിവർ പങ്കെടുത്തു.
DYFI അത്തരം പ്രചരണങ്ങൾ നടത്തുന്നില്ല. അവരാണ് വിചിത്രമായ വാദം. ഞാനതിൻ്റെ എല്ലാ വിശദാംശങ്ങളിലേക്ക് പോകണ്ടെന്നുള്ളതുകൊണ്ടാണ് അത് ചുരുക്കി പറഞ്ഞത്.
അവർ വാദങ്ങൾ മാറ്റി മാറ്റി വരികയാണ്. ആദ്യം പറഞ്ഞ പ്രചരണം DYFI തടഞ്ഞു എന്ന പ്രചരണത്തിന് നമ്മൾ ഉന്നയിച്ചപ്പോൾ അതിന് മറുപടിയില്ല. ഇപ്പോൾ പുഴ താഴ്ത്തിയിട്ട് ഗ്രൗണ്ട് നിർമ്മാണം നടത്താൻ കഴിയൂ എന്നുള്ള വിചിത്രമായ വാദം പറയുകയാണ്. പിന്നെ പറഞ്ഞു ഇപ്പോൾ DPR ഞങ്ങൾക്ക് ലഭിച്ചില്ല, ഞങ്ങളോട് പറഞ്ഞില്ല, ഞങ്ങളോട് ആലോചിച്ചില്ല എന്നുള്ള പ്രശ്നം. അപ്പോൾ രാഷ്ട്രീയ വൈരം കൊണ്ടാണ് ഈ പ്രചരണമൊക്കെ നടത്തുന്നത്. ഓരോ തവണ മാറി മാറി ഈ വാദങ്ങൾ വരികയാണ്. അപ്പോൾ അതിനെ കൗണ്ടർ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഈ പദ്ധതി എങ്ങനെ ഉണ്ടായി. ഇത് LDF സർക്കാരിൻ്റെ കളിക്കളം പദ്ധതിയിൽ 2021-ൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ, രണ്ടാം പിണറായി വിജയൻ സർക്കാർ വന്നപ്പോൾ എൻ്റെ കളിക്കളം പദ്ധതി പ്രഖ്യാപിക്കുകയും അതിലേക്ക് wadakkanchery ഗ്രൗണ്ടിനെ ഉൾപ്പെടുത്തണം എന്ന് പറഞ്ഞ് സേവ്യർ ചിറ്റിലപ്പള്ളി MLA ആവശ്യപ്പെട്ടതിൻ്റെ ഇടപെട്ടതിൻ്റെ ഭാഗമായിട്ട് ഈ പദ്ധതി നമുക്ക് ലഭിക്കാനുണ്ടായത്. പദ്ധതിയുടെ പ്രാരംഭ ദിശയിൽ തന്നെ ലഭിച്ച പദ്ധതിയാണിത്. അപ്പം ഇത് വ്യക്തമായ ചർച്ചകളോട് കൂടിയേ നടപ്പിലാക്കാൻ കഴിയൂ എന്നുള്ളത് ഉത്തമ ബോധ്യം. അങ്ങനെ തന്നെ വേണമെന്നുള്ളതുകൊണ്ടാണ് വിവിധ യോഗങ്ങൾ അവിടെ വിളിച്ചു ചേർത്തത്. ഗ്രൗണ്ട് സന്ദർശിച്ചു, സ്പോർട്സ് കേരള ഫൗണ്ടേഷൻ്റെ ആളുകൾ വന്ന് സന്ദർശിച്ചു, മാധ്യമപ്രവർത്തകരെല്ലാം ഇതിലുണ്ടായിരുന്നു. രണ്ട് യോഗങ്ങൾ അവിടെ വിളിച്ചു, രണ്ട് യോഗങ്ങൾ വിളിച്ച് വിശദീകരിച്ചു. ഇതിൻ്റെ ഉദ്ഘാടനം, നിർമ്മാണ ഉദ്ഘാടനം നടക്കുമ്പോൾ പിന്നെ സംഘാടക സമിതിയിൽ ഇത് വിശദീകരിച്ചു. മന്ത്രി വന്ന് ഉദ്ഘാടനം നടത്തുമ്പോൾ സർക്കാരിൻ്റെ ഭാഗമായിട്ടുള്ള റിപ്പോർട്ട് അവിടെ അവതരിപ്പിച്ചു. ഇതെല്ലാം നടക്കുമ്പോൾ മാധ്യമ പ്രവർത്തകരും പൊതുജനങ്ങളും അവിടെ ഉണ്ട്. എന്നിട്ട് ഞങ്ങളോട് വിശദീകരിച്ചില്ല എന്ന് പറയുന്നതിലെ പൊള്ളത്തരം മനസ്സിലാക്കാൻ എല്ലാവരും തയ്യാറാകണം.
VCV news, Vadakkanchery.